മലപ്പുറം തവനൂരിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദുരൂഹ സാഹചര്യത്തിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നും ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ് നൽകി പുറത്താക്കി. തവനൂർ കേളപ്പജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ 17 പ്ലസ് വൺ വിദ്യാർത്ഥികളെയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ വെബ്സൈറ്റിൽ കയറി അജ്ഞാതൻ പുറത്താക്കിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി.
Thavanur Kelappaji memorial government higher secondary സ്കൂളിൽ ഈ വർഷം പ്ലസ് വണ്ണിൽ ചേർന്ന വിദ്യാർത്ഥികളിൽ 17 പേരെയാണ് അജ്ഞാതർ സ്കൂൾ രേഖകളിൽ നിന്ന് നീക്കം ചെയ്തത്. ഹയർ സെക്കൻഡറി വകുപ്പിന്റെ വെബ്സൈറ്റിലെ പ്രിൻസിപ്പലിന്റെ അക്കൗണ്ടിൽ കയറി TC നൽകിയാണ് വിദ്യാർത്ഥികളെ പുറത്താക്കിയത്. സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ക്ലാസുകളിലെ വിദ്യാർത്ഥികളാണ് പുറത്തായവർ. ആഗസ്റ്റ് 13, 17, 16 തീയതികളിലാണ് സംഭവം നടന്നത്.
ആഗസ്റ്റ് 16-ന് HSK app നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ 17 കുട്ടികളെ TC നഷ്ടപ്പെട്ടതായിട്ട് കണ്ടു. അതെങ്ങനെയാണെന്ന് ഉടനെ തന്നെ നമ്മൾ തിരുവനന്തപുരം ICT ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും എററാണോ മറ്റോ എന്ന് അന്വേഷിച്ചിരുന്നു. അപ്പോൾ തിരുവനന്തപുരം ICT സെല്ലെന്ന് പറഞ്ഞത് ഒരു എററും സംഭവിക്കാൻ സാധ്യതയില്ല, അതിന് പാസ്വേഡും ലോഗിൻ ID ഉണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് സ്കൂളിൽ ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നിർബന്ധമായിട്ടും പോലീസ് സ്റ്റേഷനിൽ, അതായത് സൈബർ സെല്ലിന് പരാതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്രിൻസിപ്പൽ അറിയാതെ ലോഗിൻ അക്കൗണ്ട് ദുരുപയോഗം ചെയ്തതായാണ് സൂചന. റെക്കോർഡ് പ്രകാരം 17 വിദ്യാർത്ഥികളും സ്കൂളിൽ നിന്ന് പുറത്താണെങ്കിലും അവർ നിലവിൽ അവിടെ തന്നെ പഠിക്കുന്നുണ്ട്. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ പ്രിൻസിപ്പൽ പോലീസിൽ പരാതി നൽകി. സംഭവത്തിൽ കുറ്റിപ്പുറം പോലീസ് കേസെടുത്തിട്ടുണ്ട്. പുറത്തായ ലിസ്റ്റിലുള്ള വിദ്യാർത്ഥികൾ പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും ഉടൻ തന്നെ അവർക്ക് പുനഃപ്രവേശനം നൽകുമെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. Amrita news, Malappuram.